ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ Pinarayi സർക്കാർ അടിമുടി വെട്ടിലായിരിക്കുകയാണ്. സിപിഎം വലിയ പ്രതിരോധത്തിലാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം മുന്നിലുള്ളപ്പോൾ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ സിപിഎമ്മിനുണ്ടായിരിക്കുന്നത്. സിപിഎമ്മിന്റെ വിശ്വസ്തനായ വാസു അഴിക്കുള്ളിലാകുന്നു. സിപിഎമ്മിലെ ഉന്നതർക്കും പങ്കുണ്ടെന്ന് പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നു. മുൻ ദേവസ്വം മന്ത്രിമാരെയും അറസ്റ്റ് ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. അങ്ങനെ വലിയ ചോദ്യങ്ങൾക്ക് മുന്നിൽ നട്ടം തിരിയുകയാണ് സിപിഎം. എൻ വാസുവിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഗൂഢാലോചന തെളിഞ്ഞെന്ന SIT കോടതിയിൽ. വാസുവിനെ തള്ളിക്കളയാനാവില്ല. സിപിഎം പ്രതിരോധത്തിൽ. മറുമരുന്ന് തേടി പാർട്ടി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സിപിഎം നേതൃത്വത്തിന് പങ്കുണ്ട്. ദേവസ്വം മന്ത്രിമാരെയും പ്രതിയാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സിപിഎമ്മിലേക്ക് മുനകുത്തിയിറക്കിയാണ് അന്വേഷണ സംഘം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറും സർവോപരി പാർട്ടി വിശ്വസ്തനുമായ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തത്. ഇതുവരെ ഉദ്യോഗസ്ഥർ മാത്രം അറസ്റ്റിലായതിനാൽ കേസിൽ രാഷ്ട്രീയ പാപഭാരം പേറേണ്ട അവസ്ഥ സർക്കാരിനോ സിപിഎമ്മിനോ ഉണ്ടായിരുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പോർക്കളത്തിലേക്കിറങ്ങിയ ഘട്ടത്തിലാണ് ദേവസ്വം ബോർഡിൽ രാഷ്ട്രീയ നിയമനം നേടിയവരിലേക്ക് അന്വേഷണം എത്തുന്നത് എന്നതാണ് സിപിഎമ്മിനുള്ള പ്രതിസന്ധി. അന്വേഷണത്തിൽ സർക്കാരിന് ഇടപെടാനാകാത്ത വിധം ഹൈക്കോടതി നിരീക്ഷണം ശക്തമാക്കിയ ഘട്ടത്തിൽ തന്നെ അപകടം ഏത് ഘട്ടത്തിലും ഉണ്ടായേക്കുമെന്ന ബോധ്യം സിപിഎമ്മിനുണ്ടായിരുന്നു. സിപിഎമ്മിന് എളുപ്പം തള്ളിക്കളയാവുന്ന ഒരാളല്ല വാസു. അറസ്റ്റുണ്ടാകുമെന്ന വിവരം ലഭിച്ച ഘട്ടത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ പാർട്ടി ആസ്ഥാനത്തെത്തിയത് ആ ഗൗരവമുള്ളതുകൊണ്ടാണ്. AKG സെന്ററിൽ നടന്നത് തിരക്കിട്ട കൂടിയാലോചന. ശബരിമല ഒരു തലവേദനയായി തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും മുന്നണിക്കും മാറാതിരിക്കാനുള്ള മറുമരുന്നാണ് സിപിഎം തേടുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തി വിശ്വാസികളിലേക്ക് അടുക്കാനുള്ള രാഷ്ട്രീയ ഉദ്യമം കൃത്യമായ കണക്കുകൂട്ടലോടെയുള്ള നീക്കമായിരുന്നു. അതിനിടയിൽ തന്നെയാണ് സ്വർണ്ണക്കൊള്ള വിവാദം ഉയർന്നതും. ബോർഡിന്റെ ചരിത്രത്തിൽ കമ്മീഷണർ പദവിയിൽ നിന്നിറങ്ങി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കയറുന്ന ഒരേ ഒരാളാണ് വാസു. അദ്ദേഹം അറസ്റ്റിലാകുമ്പോൾ അതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വത്തിൽ നിന്നും സിപിഎമ്മിന് എളുപ്പത്തിൽ ഒഴിഞ്ഞു മാറാനാകില്ല. ഏതായാലും എൻ വാസു റിമാൻഡിലാണ്. ഗുരുതര കണ്ടെത്തലുകളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പ്രതികളുമായി ഗൂഢാലോചന നടത്തിയെന്നും ഇതുവഴി ബോർഡിന് നഷ്ടമുണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എൻ വാസു അറസ്റ്റിലായതോടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സിപിഎം നേതൃത്വത്തിനും പങ്കുണ്ടെന്ന് തെളിഞ്ഞുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രിമാരെ പ്രതിയാക്കണം, ദേവസ്വം ബോർഡുകൾക്കെതിരെയും കേസെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. ഹൈക്കോടതിക്ക് സംശയം തോന്നിയതുകൊണ്ട് മാത്രമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുറത്തറിഞ്ഞതും അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും. കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയും ലാഭവിഹിതം കൈപ്പറ്റുകയും ചെയ്ത മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.